ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ ഹൈന്ദവ വിശ്വാസികളെയും ഭാരതീയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് ക്ഷേത്ര ആരാധനയുടെ രഹസ്യവും ആ ക്ഷേത്ര ആരാധനയ്ക്ക് ആധാരമായിരിക്കുന്ന തന്ത്രശാസ്ത്രത്തെക്കുറിച്ചുമായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, കൊല്ലവർഷം നാനൂറിനും എണ്ണൂറിനും ഇടയിൽ കോഴിക്കോട് ഭരിച്ചിരുന്ന മാനവിക്രമൻ എന്ന സാമൂതിരിപ്പാടിൻ്റെ സദസ്സിലുണ്ടായിരുന്ന പതിനെട്ടര കവികളെക്കുറിച്ച്. അതിൽ ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാട് നാളിതുവരെ ഉണ്ടായിട്ടുള്ള മുഴുവൻ തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളെയും ക്രോഡീകരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ തന്ത്രശാസ്ത്ര ഗ്രന്ഥമാണ് തന്ത്ര സമുച്ചയം. തന്ത്രസമുച്ചയത്തിൽ തന്നെ രണ്ട് ഭാഗങ്ങളുണ്ട്, തന്ത്രസമുച്ചയവും ശില്പസമുച്ചയവും. ഇന്ന് തൊണ്ണൂറ് ശതമാനം താന്ത്രിക ആചാര്യന്മാർ അവർ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക്, ക്ഷേത്ര നിർമ്മാണത്തിന് ഒക്കെ ഉപോത്ബലകമായി സ്വീകരിക്കുന്നത് തന്ത്രസമുച്ചയമാണ്. ഈ തന്ത്രശാസ്ത്രത്തിൽ പൊതുവെ പറയുന്നത്, ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചിരുന്നു, ഈശ്വരൻ ഈ പ്രപഞ്ചത്തിൽ രണ്ട് രൂപത്തിൽ കുടികൊള്ളുന്നുവെന്ന്. തന്ത്രശാസ്ത്രം പറയുന്നത് ഈശ്വരൻ ഈ പ്രപഞ്ചത്തിൽ അഞ്ച് രൂപത്തിൽ കുടികൊള്ളുന്നുവെന്ന്. പരം, വ്യൂഹം, വിഭവം, അർച്ച, അന്തര്യാമി. ഇതാണ് അഞ്ച് രൂപങ്ങൾ. പരം എന്ന് പറഞ്ഞാൽ തന്നിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഈശ്വര തത്വമാണ് പരം. അഥവാ താൻ ജീവാത്മാവാണെങ്കിൽ ഈശ്വരൻ പരമാത്മാവാണ്. അപ്പോൾ ദ്വൈത ഭാവത്തിലുള്ള, താനും ഈശ്വരനും രണ്ടാണ് എന്ന ഭാവത്തിലുള്ള ദ്വൈത ഉപാസനക്രമമാണ് പരം. അടുത്തതാണ് വ്യൂഹം. വ്യൂഹം എന്ന് പറഞ്ഞാൽ കൂട്ടം. ഒരുമിച്ചിരുന്ന് ഈശ്വരാരാധന നടത്തുമ്പോൾ അവിടെ ഈശ്വരൻ്റെ അദൃശ്യ സാന്നിധ്യമുണ്ടാകും. നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ, അതുപോലെ സാമൂഹ്യ അർച്ചനകൾ, അതിൻ്റെയൊക്കെ രഹസ്യം ഇതാണ്. അതാണ് വ്യൂഹം. മൂന്നാമത്തേതാണ് വിഭവം. വിഭവം എന്ന് പറഞ്ഞാൽ അന്നം. നമ്മളൊക്കെ പറയാറില്ലേ, നമ്മൾ വിഭവസമൃദ്ധമായ സദ്യയാണ് കഴിച്ചത് എന്നൊക്കെ. അപ്പോൾ അന്നം ഈശ്വരനാണ്. അന്നം ഈശ്വരൻ ആകുന്നത് എങ്ങനെയാണ്? നമുക്ക് പലപ്പോഴും സംശയം ഉണ്ടാകാറുണ്ട്.
യഥാർത്ഥത്തിൽ അന്നം ഈശ്വരനായതുകൊണ്ടാണ് പഴമക്കാരൊക്കെ, നമ്മുടെ പൂർവികരൊക്കെ ആഹാരം കഴിക്കുമ്പോൾ നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നാണ് ആഹാരം കഴിക്കുന്നത്. ചോറും കറികളുമൊക്കെ വിളമ്പി വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഭോജനമന്ത്രമുണ്ട്. ഓം എന്തു നദയോ വർഷന്തു പർജന്യാഹ സുപിപ്പല ഔഷധയോ ഭവന്തു എന്ന് തുടങ്ങുന്ന ആ ഭോജനമന്ത്രം. ഭോജനമന്ത്രം ജപിച്ച് കഴിഞ്ഞാൽ ഒരല്പം ജലം കയ്യിലെടുത്ത് അന്നത്തിനു ചുറ്റും ഈശാനാദി ഈശാനാന്തം പരിഷേകം ചെയ്യും. ഓം സത്യം ത്വർത്തേന പരിഷഞ്ചാമി എന്ന് ജപിച്ച് പരിഷേകം ചെയ്ത് അന്നം തൊട്ട് നമസ്കരിച്ച് ഓരോ ചോറെടുത്ത് വായിലിട്ട് പഞ്ചപ്രാണാഹുതി മന്ത്രം, അതായത് ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ, ഓം വ്യാനായ സ്വാഹ, ഓം ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ എന്ന് പഞ്ചപ്രാണാഹുതി മന്ത്രം ജപിച്ച് വാ വായിൽ വെള്ളമൊഴിച്ച് ചവയ്ക്കാതെ വിഴുങ്ങും. നമ്മിലെ പഞ്ചപ്രാണൻ അന്നം കൊടുക്കുന്ന ചടങ്ങാണ് യഥാർത്ഥത്തിൽ ഈ കർമ്മം കൊണ്ടുദ്ദേശിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഈ അമൃതാഭിധാനമസി അന്നദാത സുഖീഭവ എന്ന് ജപിച്ചതിന് ശേഷമാണ് നമ്മൾ കൈകഴുകാൻ എഴുന്നേൽക്കുന്നത് തന്നെ. എത്ര അന്നത്തെ ഈശ്വരനാണെന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ അത്തരത്തിൽ ഒരു മഹത്തായ കർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഈ അന്നം ഈശ്വരനാണ്. എങ്ങനെയാണ് അന്നം ഈശ്വരനാകുന്നത്? അതുകൂടി ചുരുക്കി പറയാം. അന്നം നമ്മൾ സർവഭൂതങ്ങളും സർവ ജീവന്റെയും ഉൽപ്പത്തി അന്നത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് പറയുന്നു, അന്നാദ് ഭവതി ഭൂതാനി പർജന്യാത് അന്നസംഭവ യജ്ഞാത് ഭവതി പർജന്യ യജ്ഞകർമ്മ സമുദ്ഭവ. സർവഭൂതങ്ങളും ഉത്ഭവിക്കുന്നത് അന്നത്തിൽ നിന്നാണ്. അതെങ്ങനെയാണ് സർവഭൂതങ്ങളുടെയും ഉൽപ്പത്തി അന്നത്തിൽ നിന്നാകുന്നത്? അതിന് ചില രഹസ്യങ്ങളുണ്ട്. പ്രത്യേകം ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് സ പ്രത്യേകിച്ച് നമുക്കറിയാം ഭൂമിയിൽ കൽപ്പിക്കപ്പെട്ട പിതൃലോകം ഏതാണ്? ചന്ദ്രലോകമാണെന്നറിയാം. ഈ ചന്ദ്രലോകം, അത് ചന്ദ്രനെന്ന് പറയുന്നത് നമ്മുടെ നവഗ്രഹങ്ങളിൽ ഒന്നാണ്. നമുക്ക് നവഗ്രഹങ്ങൾക്ക് സ്വാധീനമുള്ള ഒൻപത് ധാന്യങ്ങളുണ്ട്. ഇതിന് നമ്മൾ പറയുന്നത് നവധാന്യം എന്നാണ്.
അപ്പോൾ നവധാന്യത്തിൽ ചന്ദ്രന് സ്വാധീനമുള്ള ധാന്യമാണ് നെല്ല്. അപ്പോൾ ഇവിടെ ഈ ഉത്തരായനം ദക്ഷിണായനം രണ്ട് അയനങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അതിൽ ദക്ഷിണായനത്തിലാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ ആ ജീവന് പിതൃലോകം വരെ, അതായത് ചന്ദ്രലോകം വരെ എത്താനേ സാധിക്കൂ. അങ്ങനെ ചന്ദ്രലോകത്തെത്തുന്ന അഥവാ പിതൃലോകത്തെത്തുന്ന ജീവൻ പുണ്യം ക്ഷയിച്ചാൽ നേരെ ഈ ജീവൻ വരുന്നത് എവിടെയാണ്? മേഘമാർഗത്തിലാണ്. ഭൂമിയിൽ നിന്ന് നൂറ് യോജന ഉയരത്തിലാണ് മേഘമാർഗം. അങ്ങനെ മേഘമാർഗത്തിൽ നിന്ന് മഴയോടൊപ്പം ഇത് ഭൂമിയിൽ പതിച്ച് ചന്ദ്രന് സ്വാധീനമുള്ള ആ ധാന്യമായ നെല്ലിൽ ഈ ജീവൻ കലർന്ന് ഇത് കഴിക്കുന്ന വ്യക്തി ഈ ആഹാരം സപ്തധാതുക്കളിൽ പചിക്കും. ഏതൊക്കെയാ സപ്തധാതുക്കൾ? ത്വങ് മാംസ രക്താസ്ഥി വിൺമൂത്ര രേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. ത്വക്ക്, മാംസം, രക്തം, അസ്ഥി, മലം, മൂത്രം, രേതസ് അഥവാ ബീജം. ഇങ്ങനെ ഇത് ഏഴായി തിരിയും. ഇതിൽ രേതസാണ് സ്ത്രീയുടെ ഉദരത്തിലെത്തുന്നതും അന്നേ ദിവസം ഇത് കലലം എന്ന അവസ്ഥയിലെത്തും. അഞ്ചാമത്തെ ദിവസം ബുദ്ബുദാകാരമാകും അഥവാ കുമളയുടെ രൂപത്തിലാകും. പത്താമത്തെ ദിവസം ഇത് എലന്തക്കയുടെ രൂപത്തിലേക്ക് പരിണമിക്കും. ഇങ്ങനെ ഓരോ ദിവസവും പ്രസവ സമയം വരെ ഒരു ഭ്രൂണത്തിൻ്റെ വളർച്ച, ഒരു ജീവന്റെ വളർച്ച ഒന്നൊന്നായി നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നു. ഇത് എത്രയോ ശാസ്ത്രാതീതമാണ് എന്നുകൂടി ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ പൂർവികർ ശരിക്കും ആരായിരുന്നു? അപ്ലൈഡ് സയൻറ്റിസ്റ്റുകളായിരുന്നു എന്ന് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. അങ്ങനെ ഇതാണ് അന്നം. നാലാമത്തേതാണ് അർച്ച. അർച്ച അതവിടെ നിൽക്കട്ടെ. അഞ്ചാമത്തേതിലേക്ക് നമുക്ക് കടക്കാം. അന്തര്യാമി. അന്തര്യാമി എന്ന് പറഞ്ഞാൽ തൻ്റെ ഉള്ളിലുള്ള ഈശ്വര തത്വമാണ് അന്തര്യാമി. നമ്മൾ യേശുദാസിൻ്റെ ഒരു കീർത്തനം നമ്മൾ കേട്ടിട്ടുണ്ട്. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ വലഞ്ഞു. അവിടെ ആ കീർത്തനത്തിൻ്റെ അവിടെയുമില്ല ഇവിടെയുമില്ല ഈശ്വരൻ, വിജനമായ ഭൂവിലുമില്ല ഈശ്വരൻ. ആ കീർത്തനത്തിൻ്റെ ഒടുവിൽ എന്താണ്? ഒടുവിൽ എന്നിലേക്ക് തന്നെ ഞാൻ തിരിഞ്ഞു എന്നാണ്. എന്താണ്? നമ്മൾ നിരന്തരം ജപിക്കുന്ന ഒരു കീർത്തനമുണ്ട്. എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ ഇടയ്ക്കിടെ ആറ് പടിയുണ്ട്, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവും ശിവശംഭോ. ഏതാണ് ഈ എളുപ്പമായ പടികൾ? എളുപ്പമായ വഴി എന്താണ്? അവിടെയാണ് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. നമുക്ക് നമ്മുടെ നട്ടെല്ലിനുള്ളിൽ ഒരു അതിസൂക്ഷ്മമായ ഒരു നാഡിയുണ്ട്. ഈ നാഡിക്ക് നമ്മൾ പറയുന്നത് സുഷുമ്ന എന്നാണ്. ഈ സുഷുമ്ന നാഡിയിൽ ആറ് സംവേദക കേന്ദ്രങ്ങളുണ്ട്. അതാണ് ഷഡാധാരങ്ങൾ എന്നറിയപ്പെടുന്ന മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപ്പൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഈ ആറ് ആധാരചക്രങ്ങളിൽ മൂലാധാര ചക്രത്തിൽ മൂന്നര ചുറ്റായി സർപ്പാകൃതിയിൽ അതിസൂക്ഷ്മമായ ഒരു നാഡിയുണ്ട്. ഈ നാഡിക്ക് പറയുന്ന പേരാണ് കുണ്ഡലിനി. കുണ്ഡലി എന്ന് പറഞ്ഞാൽ സർപ്പം എന്നാണ് അർത്ഥം. സർപ്പാകൃതിയിലുള്ള നാഡിയായതുകൊണ്ടാണ് ഇതിന് കുണ്ഡലിനി എന്ന പേര് തന്നെ കിട്ടാൻ കാരണം. ഈ നാഡിയെ ഉണർത്തി ഉയർത്തി ഓരോ ആധാരചക്രങ്ങൾ കടന്ന് സഹസ്രാര പത്മത്തിലെത്തിക്കുന്ന രഹസ്യമാണ്, അഥവാ അതിനെ നമ്മൾ സദ്യോ മുക്തി എന്ന് പറയും. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവൻ മുക്താവസ്ഥയെ പ്രാപിക്കുന്ന അവസ്ഥ, അത് മര മരണശേഷമുള്ള മുക്തി, അത് ക്രമമുക്തി എന്നും പറയും. അപ്പോൾ സദ്യോമുക്ത അവസ്ഥയെ പ്രാപിക്കുന്ന രഹസ്യമാണ് തന്ത്രത്തിൻ്റെ ആധാരം. ഇതുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇതാണ് തന്ത്രശാസ്ത്രം. ഇനി ഇതിൽ അർച്ച, നാലാമത്തേതിൽ അർച്ച എന്ന വാക്കിൻ്റെ അർത്ഥം വിഗ്രഹം എന്നാണ്. അർച്ചകസ്യ പ്രഭാവേന ശിലാ ഭവതി ശങ്കര. അർച്ചകൻ്റെ, സാധകൻ്റെ ആ ശക്തി അഥവാ ആ ഉപാസന ബലത്തിനനുസൃതമായിട്ടാണ് ശിലയിൽ അഥവാ വിഗ്രഹത്തിൽ ആ ദേവചൈതന്യം, ഈശ്വര ചൈതന്യം വർദ്ധിക്കുന്നത്. ഇതിൻ്റെ രഹസ്യം അതേക്കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ഇത് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് പരമാവധി ഈ സന്ദേശം എല്ലാ സനാതനധർമ്മ വിശ്വാസികളിലും എത്തിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും സാദര നമസ്കാരം.